സംസ്ഥാന അധ്യാപക അവാർഡ് കരസ്ഥമാക്കി പാണപ്പുഴയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് പാണപ്പുഴ ജി എൽ പി സ്കൂൾ അധ്യാപകൻ പി ആർ പ്രഭാകരൻ മാസ്റ്റർ. ഗണിതശാസ്ത്ര അധ്യാപകനായ പ്രഭാകരൻ മാസ്റ്റർക്ക് മലയാള സാഹിത്യത്തിലും പ്രാവീണ്യമുണ്ട്.
പാണപ്പുഴ ജി എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് പി ആർ പ്രഭാകരൻ മാസ്റ്റർ. ഗണിതാധ്യാപകനാണെങ്കിലും മലയാള സാഹിത്യത്തിലും മികവ് തെളിയിക്കാൻ പ്രഭാകരൻ മാസ്റ്റർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഥയും കവിതയും എഴുതുന്ന പ്രഭാകരന് അധ്യാപക ജോലി ജീവിതത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഡിസംബർ നാലിലാണ് പ്രഭാകരൻ മാസ്റ്റർ പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വിവിധ ജില്ലകളിലായി ജോലി ചെയ്തു. തുടർന്ന് രണ്ടായിരത്തിയേഴിൽ ഹൈസ്കൂൾ ഗണിതശാസ്ത്ര അധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. ന്യൂനസംഖ്യകൾ എങ്ങനെ ഫലപ്രദമായി അവതരിപ്പിക്കാമെന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയ പ്രൊജക്ടിന് മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അജിത് ബാലകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ബെസ്റ്റ് ഇന്നവേറ്റീവ് ടീച്ചർ അവാർഡും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. കേരള ഗണിതശാസ്ത്ര പരിഷത്ത് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷത്തെ ശ്രീനിവാസ രാമാനുജൻ അവാർഡിനും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാണപ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രധാനാധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തിയേഴ് വരെ പ്രൈമറി റിസോഴ്സ് അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഹൈസ്കൂൾ റിസോഴ്സ് അധ്യാപകനായി ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും വിവിധ പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടത്തിയ മാടായി ഉപജില്ലാ സാമൂഹ്യശാസ്ത്രമേളയിലും Panapuzha government L P school overall ചാമ്പ്യന്മാരായി. Keralavision news, Kannur.